അനീഷ് ഒരു കെണി ഉണ്ടാക്കി. ആ കെണി ഉണ്ടാക്കിയിട്ട് സ്വയം കണ്ണടച്ച് ആ കെണിയിൽ തന്നെ പോയി വീണിരിക്കുകയാണ്. ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. വേറൊന്നല്ല, അനീഷ് പറയുന്നത് ക്യാപ്റ്റൻ എന്നല്ല, ആര് പറഞ്ഞാലും ഞാൻ സ്റ്റോർ റൂമിൽ പോയിട്ട് ഞാൻ സ്റ്റോർ റൂമിൽ നിന്ന് സാധനങ്ങൾ എടുക്കും. ബിഗ് ബോസ് പറഞ്ഞാൽ ഞാൻ നിർത്താം, അല്ലാതെ ക്യാപ്റ്റനോ ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ സ്റ്റോർ റൂമിൽ നിന്ന് എടുത്തിരിക്കുമെന്നാണ് അനീഷ് പറയുന്നത്. ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്, ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അതായത് ഒരാഴ്ച മുമ്പ് പാത്രം കഴുകുന്നത് ഞാൻ എനിക്ക് സൗകര്യമുള്ളപ്പോൾ കഴുകിക്കോളാം, അല്ലെങ്കിൽ ചേട്ടൻ പൊയ്ക്കോ ഞാൻ കഴുകിക്കോളാം വന്ന് എന്ന് ആദില പറഞ്ഞപ്പോ എന്തായിരുന്നു മറുപടി? അനീഷ് വെസൽ ടീം ക്യാപ്റ്റനാണ്. വെസൽ ടീം ക്യാപ്റ്റൻ പറയുമ്പോൾ ടീമിലെ മറ്റംഗങ്ങൾ അത് അംഗീകരിച്ചേ പറ്റൂ എന്ന് അല്ലേ? ഇന്നലെ വരെ എന്തായിരുന്നു? അനീഷ് കിച്ചൺ ടീം ക്യാപ്റ്റനാണ്. കിച്ചൺ ടീം ക്യാപ്റ്റൻ പറയുന്നത് അക്ബറും അനുമോളും അല്ലെങ്കിൽ ബാക്കിയുള്ളവരും ഒക്കെ അനുസരിച്ചേ പറ്റൂ എന്നാണ്. അപ്പൊ കിച്ചൺ ടീം ക്യാപ്റ്റൻ പറയുന്നത് അനുസരിക്കണം, വെസൽ ടീം ക്യാപ്റ്റൻ പറയുന്നത് അനുസരിക്കണം. പക്ഷേ ഹൗസ് ക്യാപ്റ്റൻ പറഞ്ഞാൽ ഞാൻ അനുസരിക്കില്ല എന്നാണ് നമ്മുടെ അനീഷ് പറയുന്നത്. ആഹാ, കൊള്ളാലോ, അതെങ്ങനെ ശരിയാകും? ബിഗ് ബോസ് വീടിനകത്ത് നിലവിൽ ബിഗ് ബോസ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബിഗ് ബോസ് ലാലേട്ടൻ അവരൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഹൗസിനകത്ത് പവർഫുൾ ക്യാപ്റ്റനാണ്. ക്യാപ്റ്റന് താഴെയാണ് ഓരോ സെക്ഷൻസ് ക്യാപ്റ്റൻസ് വരുന്നത് ആണല്ലോ. അപ്പൊ അനീഷ് പറയുമ്പോൾ വെസൽ ടീം ക്യാപ്റ്റൻ ആയതുകൊണ്ട് അനീഷ് പറഞ്ഞ ഉടനെ ആ സ്പോട്ടിൽ ആദിലെ പോയി പാത്രം കഴുകിയിരിക്കണം, കാരണം അനീഷ് ക്യാപ്റ്റനാണ്. അതുപോലെ അനീഷ് പറഞ്ഞ ഉടനെ അക്ബർ പോയി കുക്ക് ചെയ്തിരിക്കണം, കാരണം അനീഷ് ക്യാപ്റ്റനാണ്, കിച്ചൺ ക്യാപ്റ്റനാണ്. പക്ഷെ ഹൗസ് ക്യാപ്റ്റനായിട്ടുള്ള നമ്മുടെ ബിന്നി പറയാണ്, സ്റ്റോർ റൂമിൽ വരുന്ന സാധനങ്ങൾ ഇനി മുതൽ ഞാൻ എടുത്തോളാം, അത് നിങ്ങളവിടെ ആരും എടുക്കണ്ട. അനീഷ് എന്നല്ല പറയുന്നത്, ആരും എടുക്കണ്ട, ഞാനാണ് ക്യാപ്റ്റൻ, ഞാൻ എടുത്തോളാം എന്ന് ബിന്നി പറയുമ്പോൾ പറ്റില്ല, ബിഗ് ബോസ് പറയാത്തിടത്തോളം കാലം ഞാൻ എടുക്കും. അതെങ്ങനെ ശരിയാകും അനീഷേ? അനീഷിനെ ഹൗസ് ക്യാപ്റ്റൻ അംഗീകരിക്കാൻ കഴിയില്ല എങ്കിൽ അനീഷിനെ എന്തിന് മറ്റുള്ളവർ അംഗീകരിക്കണം? അപ്പൊ ഇവിടെ അനീഷിന്റെ ഈഗോ ഹേർട്ടായല്ലേ? ഇത് തന്നെയല്ലേ അന്ന് ആദിലേക്ക് തോന്നിയത്, ഇതല്ലേ ഇന്നലെ അക്ബറിന് തോന്നിയത്, അല്ലെങ്കിൽ അനുമോൾക്ക് തോന്നിയിട്ടുണ്ടാവുക, മറ്റുള്ള പലർക്കും തോന്നുന്നത്. ഇവിടെ അനീഷിന്റെ ഡബിൾ സ്റ്റാൻഡ് വ്യക്തമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും ദിവസം ഞാനും അനീഷിന്റെ ആ സംസാര ശൈലി ശരിയല്ല എന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോകൾ ഇടുന്ന സമയത്ത് ഒരുപാട് അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വന്ന് കമന്റ് ചെയ്യാറുണ്ട്, അതെങ്ങനെയാണ് ബ്രോ നിങ്ങൾ പറയുന്നത് ശരിയാവുന്നത്, അനീഷ് വെസൽ ടീം ക്യാപ്റ്റൻ അല്ലേ, അല്ലെങ്കിൽ അനീഷ് കിച്ചൺ ക്യാപ്റ്റൻ അല്ലേ, അതിനുള്ള റൈറ്റ് പുള്ളിക്കില്ലേ? ശരി, നമുക്ക് അങ്ങനെ അങ്ങ് സമ്മതിച്ചു കൊടുത്തു എന്ന് തന്നെ വെച്ചോ. അവിടെ ഈഗോ കാണിക്കണ്ട, മറ്റുള്ളവരുടെ ഇമോഷൻസ് ഒന്നും നോക്കണ്ട, ക്യാപ്റ്റൻ പറഞ്ഞാൽ അനുസരിക്കണം. ശരി, അങ്ങനെയാണെന്ന് തന്നെ വെച്ചോ. അപ്പൊ ഇപ്പൊ അനീഷ് ചെയ്യുന്നത് ശരിയാണോ? ഇപ്പൊ അനീഷ് ചെയ്യുന്ന തെറ്റാണെന്ന് പറയാൻ നിങ്ങളിൽ ആരെങ്കിലും തയ്യാറാണോ? അതായത് ബിന്നി എന്ന് പറയുന്ന ഹൗസ് ക്യാപ്റ്റൻ പറയാണ്, സ്റ്റോർ റൂമിൽ ഇരിക്കുന്ന സാധനങ്ങൾ ക്യാപ്റ്റനായ ഞാൻ എടുത്തോളാം, നിങ്ങളാരും എടുക്കണ്ട എന്ന് ഹൗസ് ക്യാപ്റ്റൻ പറയാണ്. അപ്പൊ അനീഷ് അതിന് ന്യായം കണ്ടെത്തുകയാണ്. അതായത് ഫാമിലി വന്നതിന് ശേഷമാണ് ഈ മാറ്റം ഉണ്ടായത്, ഇത്രയും കാലം ഞാൻ എടുത്തില്ലേ? എടോ, ഇത്രയും കാലം ബിന്നി ക്യാപ്റ്റൻ ആയില്ല, ഇവൻ ഒണിയിൽ ക്യാപ്റ്റനായ സമയത്ത് അനീഷിനെ കൊണ്ട് എടുപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചതാണ്. പിന്നെയും ഒരു പ്രശ്നം വേണ്ടെന്ന് കരുതിയിട്ടൊക്കെ ആയിരിക്കാം അവരത് വിട്ടുകൊടുത്തു. എനിക്ക് തോന്നുന്നു അതുപോലെ അഭിലാഷ് ക്യാപ്റ്റൻ ആയപ്പോഴും അങ്ങനെ ആലോചിച്ചതാണ്, അതും അവർ നടത്തിയില്ല പിന്നീട്. ഇപ്പൊ ബിന്നി പറയാണ് അത് വേണ്ട ഞാൻ എടുത്തോളാം എന്ന് പറയുമ്പോ ഹൗസ് ക്യാപ്റ്റൻ പറഞ്ഞാൽ അനുസരിക്കില്ല, ബിഗ് ബോസ് പറയണമെന്ന്. അങ്ങനെയാണെങ്കിൽ അത് ആദിലേക്ക് പറഞ്ഞൂടെ ബിഗ് ബോസ് പറയുമ്പോൾ ഞാൻ കഴുകിക്കോളാന്ന്? അല്ലെങ്കിൽ അക്ബറിന് പറഞ്ഞൂടെ ബിഗ് ബോസ് പറയുമ്പോൾ ഞാൻ ഫുഡ് ഉണ്ടായിക്കോളാമെന്ന്? ബിഗ് ബോസ് 24 മണിക്കൂർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമോ? അപ്പൊ ഇവിടെ അനീഷിന്റെ ഒരു ഡബിൾ സ്റ്റാൻഡ് വ്യക്തമായിരിക്കുകയാണ്. മാത്രമല്ല ഇന്ന് ജയിൽ നോമിനേഷനിടയിലും അനീഷ് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ എല്ലാവരോടും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആളാണ്. അല്ല, തുടക്കം മുതൽ അവിടെ എല്ലാവരോടും ഏറ്റവും കൂടുതൽ സംസാരിക്കാത്ത ആളാണ് അനീഷ്. അനീഷ് ചെയ്യുന്നത് ഒരു കാര്യം 100 വട്ടം പറയുന്നു എന്നുള്ളതാണ്, അതല്ല സംസാരം. ഓരോരുത്തരോടും സൗഹൃദങ്ങൾ ഉണ്ടാക്കാനോ അവരെ മനസ്സിലാക്കാനോ അവരുമായിട്ട് ചർച്ചകൾ നടത്താനോ ഒന്നും അനീഷ് ശ്രമിച്ചിട്ടില്ല. ഈ ഷാനവാസ് തന്നെ ബിഗ് ബോസ് തല്ലിപ്പഴിപ്പിച്ച് വിട്ടതാണ്. അല്ലാതെ അവിടെ വേറെ ആരുമായിട്ടാണ് അനീഷിനൊരു ബോണ്ടിങ് ഉള്ളത് നിങ്ങൾ പറയും? ആരെങ്കിലുമായിട്ട് ഒരു വ്യക്തിയുമായിട്ട് അനീഷിന് ഒരു കണക്ഷൻ ഉണ്ടോ? അവിടെ നിരുപദ്രവകാരിയായിട്ട് നടക്കുന്ന, ആർക്കും ഗുണവും ദോഷവും ഇല്ലാതെ നടക്കുന്ന ആളാണ് സാബുമാൻ. ആ സാബുമാനുമായിട്ട് പോലും അനീഷ് ഒരു മര്യാദയ്ക്ക് ഒരു 10 മിനിറ്റ് ഒരിടത്തിരുന്ന്, മോനെ എന്തൊക്കെയുണ്ട് വിശേഷം, വീട്ടിൽ ആരൊക്കെയുണ്ട്, നിനക്ക് സുഖാണോ, പിന്നെ എന്തൊക്കെയാണ് നിന്റെ ജോലി, പിന്നെ എങ്ങനെയാണ് ഇവിടുത്തെ ലൈഫ് എന്നൊക്കെ പറഞ്ഞ് ഒരു മനുഷ്യന്മാര് മറ്റൊരു മനുഷ്യനുമായിട്ട് സംസാരിക്കുന്ന പോലെ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ പരിചയപ്പെടുന്നത് പോലെ ആത്മാർത്ഥമായിട്ടിരുന്ന് സംസാരിക്കുന്ന കാണാറുണ്ടോ? ഇല്ല. അനീഷ് സ്വാർത്ഥതയുള്ളൊരു മനുഷ്യനാണ്. അയാൾ അയാളുടെ ഗെയിമാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അത്രേ ഉള്ളൂ. നന്മവരാക്കാൻ നോക്കല്ലേ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.